Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കഴിഞ്ഞ ദിവസം മുണ്ടേരിയിലെ വീട്ടിൽ മോഷണം നടത്തിയ പ്രതി പോലീസ് പിടിയിൽ. ആസാം ബാർപെട്ട സ്വദേശി സദ്ദാം ഹുസൈനെയാണ് ചക്കരക്കൽ പോലീസ് പിടികൂടിയത്. മുണ്ടേരി ചിറക്ക് സമീപം ആയിഷയുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം മൊബൈൽ ഫോൺ കവർന്ന പ്രതിയെയാണ് പോലീസ് പിടികൂടിയത്. മുണ്ടേരിമൊട്ടയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ സംശയകരമായി കാണപ്പെട്ട സദ്ദാം ഹുസൈനെ പോലീസ് പിടികൂടി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. പ്രതി കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് വൈകിട്ട് തെളിവെടുപ്പിനായി കവർച്ച നടന്ന വീട്ടിലും രക്ഷപ്പെടാൻ ചാടിയ പുഴയുടെ പരിസരത്തും താമസ സ്ഥലത്തും എത്തിച്ച് തെളിവെടുത്തു. താമസ സ്ഥലത്തെ മുറിയിൽ നിന്ന് ബാഗിൽ സൂക്ഷിച്ച നിലയിൽ വളകളും മാലകളും അടങ്ങിയ ആഭരണങ്ങളും മൊബൈൽ ഫോണുകളും മറ്റ് മോഷണ മുതലുകളും പോലീസ് കണ്ടെടുത്തു. ഇന്നലെ ഭാഗ്യം കൊണ്ടാണ് മോഷ്ടാവിൽ നിന്ന് കുടുംബം രക്ഷപ്പെട്ടതെന്നും അന്യസംസ്ഥാന തൊഴിലാളികളെ പോലീസ് കൂടുതലായി നിരീക്ഷിക്കണമെന്നും കവർച്ചയ്ക്കിരയായ ആയിഷയുടെ ബന്ധുവും കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ഫർഹാൻ മുണ്ടേരി പറഞ്ഞു.
വ്യക്തമായി പറഞ്ഞാൽ, ആ വീട്ടിൽ നിന്ന് ആ രണ്ട് ഫാമിലി മെമ്പേഴ്സിനെയും ആക്രമിച്ചുകൊണ്ട് അവരുടെ വീടിന്റെ വാതിലുകൾ തകർത്തുകൊണ്ടാണ് ആ പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നത്. വ്യക്തമായി എന്തോ ഭാഗ്യം കൊണ്ടാണ് തികച്ചും അവരെ ആ റൂമിന്റെ അകത്തു നിന്ന് തള്ളി മാറ്റിക്കൊണ്ട് ആ, അവരുടെ കിച്ചന്റെ അകത്തേക്ക് പോയി അവിടുന്ന് പൂട്ടിയിട്ടു. ആ കിച്ചന്റെ വാതിൽ തല്ലി തകർത്തുകൊണ്ടാണ് സെൻട്രൽ വഴി ഓടുകയാണ് ചെയ്യുന്നത്. കൃത്യമായി ഇത്തരത്തിലുള്ള ഒരു ആശങ്കയാണ് പ്രത്യേകിച്ച് നാട്ടിലുള്ള ജനങ്ങൾക്കുള്ളത്. കാരണം ഇത്തരത്തിൽ ആശങ്കയിലാണ് ജനങ്ങൾ ഉള്ളത്. കാരണം സ്വൈരവിഹാരം നടത്താൻ പറ്റാതെ വലിയ പ്രയാസത്തിൽ പോകുമ്പോൾ, അതേപോലെ തന്നെ ആ പ്രതിയുടെ റൂം പരിശോധിക്കുന്ന സമയത്ത്, പോലീസും പരിശോധിക്കുന്ന സമയത്ത് കൃത്യമായി എത്രയോ സ്വർണങ്ങൾ ബാഗിൽ നിന്ന് കാണുകയാണ്, നിരവധി ഫോണുകൾ കാണുകയാണ്. ഈ നിലവിൽ ഇങ്ങനെ നിലവിൽ മുന്നോട്ട് പോകുമ്പോൾ നാട്ടിൽ വലിയ പ്ര- പ്രതിസന്ധിയും പ്രയാസമാണ് ജനങ്ങൾ അനു- അനുഭവിക്കുന്നത്.
എസ് ഐമാരായ വിശ്വനാഥൻ, B Shiju, Sanalkumar, M Sudhakaran, C P O Rajeesh, A S I Rajath Kumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. News bureau, Munderi.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.